Wayanad ജില്ലയിലെ ചൂരൽമലയിലും Mundakai യിലും അട്ടമല ഭാഗങ്ങളിലുമുണ്ടായ ഉരുൾപൊട്ടൽ രാജ്യത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. കനത്ത മഴയ്ക്കിടെയുണ്ടായ ഉരുൾപൊട്ടൽ ഗ്രാമങ്ങളെ തുടച്ചു നീക്കിയിരിക്കുകയാണെന്ന് പറയാം. രാത്രിയുടെ അന്ത്യയാമത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഒരു പറ്റം മനുഷ്യരുടെ ജീവനും ജീവിതവും പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിൽ കുത്തിയൊലിച്ചു പോവുകയായിരുന്നു. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ മരണമടഞ്ഞവരുടെ സംഖ്യ നൂറ്റി അമ്പത് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ദുരന്തത്തിന്റെ കാഠിന്യം കണക്കിലെടുക്കുമ്പോൾ മരണസംഖ്യ ഇതിലും കൂടുതലായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. നിരവധി ആളുകൾ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അൻപതിലധികം പേർ ജീവനും മരണത്തിനുമിടയിൽപ്പെട്ട് പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. മണ്ണിൽ പുതഞ്ഞ ജീവന് വേണ്ടി കേഴുന്ന മൃതപ്രായരായ മനുഷ്യരെ നേരിൽ കണ്ടിട്ടും രക്ഷപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയുമുണ്ടായി. നിരവധി മൃതദേഹങ്ങൾ മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തുകയായിരുന്നു. പലതും വികൃതമായ അവസ്ഥയിലാണ്. ദുരന്തത്തിന്റെ രൂക്ഷതയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. മലയിടിഞ്ഞ് മണ്ണിനടിയിലായി പോയ എത്ര പേരെ രക്ഷിക്കാനാവുമെന്ന് ഇപ്പോഴും പറയാനാവില്ല. കനത്ത മഴയും മൂടൽ മഞ്ഞും ഇരുട്ടും രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. അപ്പോഴും സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സേനയും സന്നദ്ധ സംഘടനകളും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകുന്നത് ആശ്വാസം പകരുന്നതും മാതൃകാപരവുമാണ്. Wayanad ടിലെ ഇപ്പോഴത്തെ ദുരന്തം വലിയ നടുക്കമുണ്ടാക്കുന്നതാണെങ്കിലും അത് മലയാളികൾക്ക് പുതിയ അനുഭവമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ നിരവധി ഉരുൾപൊട്ടലുകൾ കേരളത്തെ നടുക്കുകയുണ്ടായി. ഇവയിൽ അഞ്ഞൂറോളം ജീവനുകൾ പൊലിഞ്ഞതായാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ മരണമടഞ്ഞത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇത്തരം ദുരന്തങ്ങളുടെ തീവ്രത വർദ്ധിക്കുകയും മരണസംഖ്യ വല്ലാതെ ഉയരുകയും ചെയ്തുവെന്നത് ശ്രദ്ധപ്പെടുത്തേണ്ടതുണ്ട്. മൂന്ന് വർഷം മുമ്പ് കോട്ടയം, ഇടുക്കി ജില്ലകളിലുണ്ടായ ഉരുൾപൊട്ടലുകൾ നിരവധി പേരുടെ ജീവനെടുത്തു. മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിലും Wayanad ജില്ലയിലെ പുത്തുമലയിലും കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടുമൊക്കെയുണ്ടായ ഉരുൾപൊട്ടലുകളുടെ ഓർമ്മകൾ ഇന്നും ജനങ്ങളിൽ ഭീതി ഉണർത്തുന്നു. കവളപ്പാറയിൽ മണ്ണിനടിയിൽപ്പെട്ട അൻപത്തി ഒൻപത് പേരിൽ പതിനൊന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. സമാന സാഹചര്യമാണ് ഇപ്പോൾ ചൂരൽമലയിലും Mundakai യിലും ഉണ്ടൊക്കെയുള്ളത്. പ്രതികൂലമായ സാഹചര്യത്തിലും കാര്യക്ഷമതയോടെയുള്ള രക്ഷാപ്രവർത്തനത്തെ വേഗത്തിലാക്കുകയും പരമാവധി ജീവനുകൾ രക്ഷിക്കുകയുമാണ് ഇപ്പോൾ വേണ്ടത്. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ അഭിപ്രായ ഭിന്നതകളോ ഭരണപരമായ നടപടിക്രമങ്ങളുടെ സാങ്കേതികത്വമോ ഒന്നും തടസ്സമാകരുത്. എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള സഹായം സ്വീകരിക്കേണ്ടതുണ്ട്. ദുരന്ത വിവരം അറിഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മരിച്ചവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളെ നമുക്ക് തടയാനാവില്ലെന്നും അനുഭവിച്ചേ മതിയാവൂ എന്നൊരു ധാരണ പൊതുവെയുണ്ട്. പണ്ടുകാലത്തെ പേമാരിയും വെള്ളപ്പൊക്കവും ഒക്കെയാണ് ഇങ്ങനെയൊരു ധാരണ രൂപപ്പെടുത്തിയത്. എന്നാൽ കേരളം കുറെ കാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും പ്രളയങ്ങളും ഒന്നും സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. അത് ഒരർത്ഥത്തിൽ മനുഷ്യ സൃഷ്ടിയാണ്. വൻമരങ്ങൾ പിഴുതെടുത്തുണ്ടായ ഗർത്തങ്ങളിൽ വെള്ളം നിറഞ്ഞാണ് കവളപ്പാറ ദുരന്തം സംഭവിച്ചത് എന്ന കണ്ടെത്തലുണ്ട്. അനധികൃതമായി പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് വരുന്ന കരിങ്കൽ ക്വാറികൾ ഉരുൾപൊട്ടലുകൾ ക്ഷണിച്ചു വരുത്തുന്നുവെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പശ്ചിമഘട്ട സംരക്ഷണത്തെക്കുറിച്ച് പഠിച്ച് മാധവ് ഗാഡ്ഗിൽ തന്നെ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പശ്ചിമഘട്ടം തകർന്നിരിക്കുകയാണെന്നും ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ വൻ ദുരന്തമാണ് കേരളത്തെ കാത്തിരിക്കുന്നത് എന്നുമുള്ള ഗാഡ്ഗിലിന്റെ വാക്കുകൾക്ക് സംസ്ഥാനം ഭരിച്ചവരും സ്ഥാപിത താൽപര്യക്കാരായ സംഘടിത വിഭാഗക്കാരും വില കൽപ്പിച്ചില്ല. ഇക്കൂട്ടർ ഒറ്റക്കെട്ടായി ഗാഡ്ഗിലിനെ നാടുകടത്തുകയാണ് ഉണ്ടായത്. പ്രകൃതി സംരക്ഷണം അതീവ ഗൗരവമുള്ള ഒരു കാര്യമാണെന്ന ബോധം ഭരിക്കുന്നവർക്കും ജനങ്ങൾക്കും ഒരുപോലെ ഉണ്ടായേ തീരൂ. അല്ലാത്ത പക്ഷം ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. Wayanad ടിലെ ദുരന്തത്തിൽപ്പെട്ട അവസാനത്തെയാളെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമമുണ്ടാകണം. മൃതദേഹങ്ങൾ കണ്ടെടുക്കണം. മാനുഷികമായ കടമയാണത്. ഇനിയും ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മനുഷ്യ സാധ്യമായതെല്ലാം ചെയ്യുകയും വേണം.